കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഗവർണർ, മുഖ്യമന്ത്രി, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഗൗതം അദാനി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global presence.
മരസ്കായെ പ്രധാനമന്ത്രി ബർത്തിലെത്തി സ്വീകരിച്ചു. port operation centre നടന്നു കണ്ടതിന് ശേഷമാണ് പ്രധാനമന്ത്രി വേദിയിലെത്തിയത്. കൂറ്റൻ കപ്പലായ സെലസ്റ്റിനോ കേരളം അപാരമായ സാധ്യതകളുള്ള വിശാലമായ സമുദ്രത്താലും മനോഹരമായ കരയാലും സമ്പന്നമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
Now watch the project film, which marks the milestones of this project so far and what lies in the future ahead. Let's take a look at the film.
Vizhinjam International Deep Water Multipurpose Seaport, Thiruvananthapuram, Kerala. A cherished dream etched.
यहां एक और अपनी संभावनाओं के साथ उपस्थित ये विशाल समुद्र है
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global
और दूसरी or प्रकृति का अद्भुत सौंदर्य है। और इन सब के बीच हम न्यू एज डेवलपमेंट का सिंबल
We will now watch the project film, which marks the milestones of this project so far and what lies in the Let's take a look at the film.
ये vizhinjam deep water seaport है। मैं केरला के लोगों को, देश के लोगों को बहुत बहुत बधाई देता हूं।
Vizhinjam International Deep Water Multipurpose Seaport, Thiruvananthapuram, Kerala.
ഇത് കേവലം ഒരു തുറമുഖ കവാടം തുറക്കലല്ല, മൂന്നാം മിലിനിയത്തിലെ വികസന സാധ്യതകളിലേക്കുള്ള രാജ്യത്തിൻ്റെ മഹാകവാടം തുറക്കലാണ്.
A cherished dream etched in the hearts.
ഇന്ത്യയെ സാർവദേശീയ മാരിടൈം വ്യാപാര ലോജിസ്റ്റിക്സ് ഭൂപട ശൃംഖലയിൽ കണ്ണിചേർക്കുന്ന മഹാസംരംഭം. ചരിത്രത്തിൻ്റെ വിസ്തൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ചു.
യെസ്, എന്തായാലും തുറമുഖ ഉദ്ഘാടന ചടങ്ങുമായുള്ള കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. സാജിദ ജുമലും ഒപ്പം തന്നെ RB സനുവും ആ വിവരങ്ങൾ നൽകാനായി തത്സമയം ചേരുന്നുണ്ട്. സാജിദിലേക്കാണ്. സാജിദ, നമുക്കറിയാം ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമാകുകയാണ്. അങ്ങനെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പ്രൗഢോജ്വലമായിരുന്നു ചടങ്ങുകൾ.
ജിൽസി, തീർച്ചയായിട്ടും പ്രൗഢോജ്വലമായ ചടങ്ങ് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിനകത്ത് നടന്നത്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പറഞ്ഞത് കേരളത്തിന് ഈ മാരിടൈം രംഗത്ത് അനന്ത സാധ്യതകളാണ് ഉള്ളത്. ഈ വിഴിഞ്ഞം തുറമുഖം ഈ ലോകത്തിന് തന്നെ ഒരു മാതൃകയാകുന്ന തരത്തിലേക്ക് മാറും. രാജ്യത്തിന് ഈ കപ്പൽ ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട് ഈ വരുമാന നഷ്ടമുണ്ടായിരുന്നു. വിഴിഞ്ഞത്തിലൂടെ അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പ്രധാനമായും പ്രകടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ കേരളത്തിനൊപ്പം തന്നെ കൈകോർത്തുകൊണ്ട് ഈ രംഗത്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ വലിയ പ്രഖ്യാപനങ്ങളോ ഈ കേരളത്തിന്റെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ഏതെങ്കിലും തരത്തിൽ ഈ ഫണ്ടോ ഇല്ലെങ്കിൽ വായ്പയെങ്കിലും നൽകുമോ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയും അദ്ദേഹം വരുത്തിയിട്ടില്ല. ഈ കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം തുടർന്നത്. ഈ പ്രസംഗത്തിന് മധ്യയാണ് ഈ മുഖ്യമന്ത്രി ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവാണ്. ഈ കോൺഗ്രസ് നേതാവായ ശശി തരൂരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ചടങ്ങ് ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് എന്താണ് എന്ന് മനസ്സിലാകാത്തത് കൊണ്ട് ജോർജ് കുര്യനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് പിന്നീടും അദ്ദേഹം ഈ കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം ലക്ഷ്യം വെച്ചത്, നമുക്കറിയാം, അദാനിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ പല തവണ വിമർശനം ഉന്നയിച്ചതാണ്. അത് ഈ പദ്ധതിയിൽ ഗുജറാത്തിലെ ചില പദ്ധതികൾക്ക് വുമായി ബന്ധപ്പെട്ട് അഴിമതിയും മറ്റും ഉന്നയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിന്റെ നേതാവ് ശശി തരൂരും ഈ മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കൾ ഈ അദാനിക്കൊപ്പം നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടുന്നതിന് ചിലർ അസ്വസ്ഥമായി കാണുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മന്ത്രി VN Vasavan സ്വാഗത പ്രസംഗം അദ്ദേഹം 3-4 മിനിറ്റാണ് സംസാരിച്ചത്. അതിനിടയ്ക്ക് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദാനി നൽകിയ സഹകരണത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നു. ഞങ്ങളുടെ പങ്കാളിയാണ് അദാനി, സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിയാണ് അദാനി എന്ന് പറഞ്ഞതിനെ അദ്ദേഹം ഒരു പരിഹാസ രൂപേണയാണ് സമീപിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഈ സ്വകാര്യ നിക്ഷേപത്തെ നിക്ഷേപം അനുകൂലിക്കുന്നു, അദാനിയെ തങ്ങളുടെ പങ്കാളിയാണ് എന്ന് പറഞ്ഞു. അതാണ് മാറ്റം എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്, പ്രധാനമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് അതും നമ്മൾ നേടിയെടുത്തു എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത്. ഈ വിഴിഞ്ഞം എന്നുള്ളത് കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ ഒരു മഹാവികസന കവാടമാണിന്ന് തുറക്കപ്പെട്ടത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ചടങ്ങിനിടെ ഈ CPM നേതാക്കൾ മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം വിളിച്ച് LDF സിന്ദാബാദ് എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും പ്രധാനമന്ത്രിയുടെയും എല്ലാം പേര് പറയുമ്പോൾ ഈ ആർപ്പ് വിളികളോടുകൂടി BJP പ്രവർത്തകരും ഉണ്ടായിരുന്നു. ജയ് മോദി ബാനറുകളെല്ലാം ഉയർത്തിക്കൊണ്ടായിരുന്നു BJP പ്രവർത്തകരും ഉണ്ടായിരുന്നത്. എന്തായാലും കേരളത്തിന്റെ വലിയൊരു വികസന സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. അതിനിടയ്ക്ക് ചില രാഷ്ട്രീയ ഈ ഇടപെടലും ഉണ്ടായി. ജിൽസി.
യെസ്.